ഏത് നന്മ ഉപദേശിച്ചാലും അതിനെയൊക്കെ വളച്ചൊടിച്ച് പരിശുദ്ധമായ ദീനിന്റെ അഹ്ലുകാരെ പ്രതിക്കൂട്ടിലാക്കാൻ നിൽക്കുന്ന ഒരു വിഭാഗം. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസമൊക്കെ എന്താ, ആലിമീങ്ങളെ ഉലമാക്കളെ പൊങ്കാലയിടുകയാണ്. ഉലമാക്കൾക്ക് ദീൻ പറയാൻ പറ്റില്ല. ദീനിന്റെ വാഹകർക്ക് പണ്ഡിതന്മാർക്ക് ദീൻ പറഞ്ഞാൽ അവരെ പരിപൂർണമായി പൊങ്കാലയിടുകയാണ്. രാത്രിയിൽ ചാനലിൽ നട്ട് ചാനലിൽ ചർച്ചയിൽ നിൽക്കുന്നവർ മോഡറേറ്റർ, അവരെപ്പോഴും നിൽക്കേണ്ടത് നിഷ്പക്ഷമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിച്ച് ആരാണോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറയുന്നത് അതിന് മുൻതൂക്കം കൊടുക്കലാണ്. പക്ഷെ നേരത്തെ തന്നെ മനസ്സിൻ്റെ കത്തളങ്ങൾ ഒരു ആശയവുമായി കടന്നു വന്ന് ഇസ്ലാമികൾക്ക് എതിരുള്ളതാകുന്ന ആദർശവുമായി കടന്നു വന്നുകൊണ്ട് നിൽക്കുന്നതാകുന്ന ശൈലിയാണ് ചാനലുകളിലെ വൈകുന്നേരത്തുള്ള ന്യൂസ് ഹവറുകളിലെ അധിക മോഡറേറ്റർമാരുടെ അവസ്ഥ. അവരുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഇസ്ലാമിനോട് എതിർപ്പാണ്. എന്നിട്ട് പിന്നെ വെറുതെ ഒരു മുസ്ലിമായ ഒരാളെ പിടിച്ചിരുത്തും, ഒരു മുല്യാരെ പിടിച്ചെടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആക്ടിവിസ്റ്റീസ്, ഒരു സിനിമാ മേഖലയുള്ളവരുണ്ടാകും, അല്ലാതെ ഒരു സാമൂഹ്യ നിരീക്ഷക എന്നുള്ള നിലത്തിലുണ്ടാവും, ഒരു രാഷ്ട്രീയ പ്രവർത്തകരുണ്ടാവും. അങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ ഇരുത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു ഒച്ചപ്പാടും ബഹളം ഉണ്ടാവും. അതിന് പറ്റിയതാകുന്ന ആളുകളെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഉസ്താദുമാർ അവരുടേതാകുന്ന ഭാഷണങ്ങൾ വൃത്തിയായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അതിലൊക്കെ ഇടപെടുകയാണ്. അതല്ല അതല്ല, ഞാൻ ചോദിച്ച ഇതാണ് അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് ഇടപെട്ടിട്ട് ആ ചർച്ച എങ്ങനെയെങ്കിലും ഒന്ന് കൊളവാക്കി കൊണ്ടുപോകണം. അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നതാകുന്ന മറുപടികൾ കൃത്യമായി പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കണം. അത് ജനങ്ങളെ കേൾപ്പിക്കാതെ അത് പരിപൂർണമായി കട്ട് ചെയ്തിട്ട് തിന്മയുടെ വാഹകർ പറയുന്ന വിഷയങ്ങളെയൊക്കെ തന്നെ പർവ്വതീകരിച്ച് അതുമാത്രം ചാനലുകൾ ഊന്നിപ്പറഞ്ഞ് ആലിമീങ്ങളെ തേജോവധം ചെയ്യുന്നതാകുന്ന ശൈലി ഈ ചാനലുകളെ തുടങ്ങിയിട്ട് ഒരുപാടായി ഒരുപാടായി. അത് ലോകത്തിന്റെ ഒരു ശൈലി തന്നെയാണ്. അവസാന കാലഘട്ടമാകുമ്പോൾ മുസ്ലിമീങ്ങൾ അങ്ങനെ കൊന്നു തിന്നുന്ന ഒരു സമുദായം ലോകത്ത് കടന്നു വരുമെന്നാണ് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ പറഞ്ഞു വച്ചതാണ്. യൂശിക്കുൽ ഉമമു അൻ തദാ അലൈക്കും കമാ തദാ അൽ അക്ലതു ഇലാ ഖസ്അതിഹാ. മനോഹരമാകുന്ന ഭക്ഷണത്തളികയിലേക്ക് ചുറ്റും നിന്നുകൊണ്ട് ആളുകൾ വിശന്നു വരുന്നവർ കൈനീട്ടി ആ ഭക്ഷണം വാരി വലിച്ച് തിന്നാൻ തുനിയുന്നത് പോലെ ലോകം മുഴുവനും മുസ്ലിമിനെതിരെ കടന്നു വരുന്ന ഒരു കാലഘട്ടമുണ്ടാകുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതാണ് ഈ ചാനലുകളിലേതാകുന്ന മാപ്രകളൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എൻ്റെ സമുദായം മനസ്സിലാക്കണം, മുസ്ലിമീങ്ങൾ അറിയണം. ഞാൻ പറഞ്ഞു വരുന്നത്, സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പരസ്പരം ഒരുമിച്ച് കൊണ്ടുള്ളതാകുന്ന പരിപാടികൾ പാടില്ല, അവരൊന്നിച്ചിരുത്തിക്കൊണ്ടുള്ളതാകുന്ന പരിപാടികൾ പാടില്ല എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിന്റെ ആദർശമാണ്. ഇസ്ലാമിന്റെ ആദർശങ്ങൾ പറയേണ്ടത് ആലിമീങ്ങളാണ്, ഉലമാക്കളാണ്, പണ്ഡിതന്മാരാണ്, മതമേലധ്യക്ഷന്മാരാണ്. അവർ ഖുർആനും ഹദീസും ഇജ്മാഉം ഖിയാസും വെച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളെ കൃത്യമായി അവർ പറയുന്നു, ദലീലുകളുടെ അടിസ്ഥാനത്തിൽ. ദീനല്ലേ പറയുന്നത്? ദീൻ പഠിച്ചവർ പറയണം, രാഷ്ട്രീയം രാഷ്ട്രീയം പുറത്തിന്റെ അഹലുകാർ പറയണം, ആരോഗ്യത്തിന്റെ വിദഗ്ധർ ആരോഗ്യപരമായ വിഷയങ്ങൾ അവർ സമ്മതിക്കണം, ഡോക്ടർമാർ ആവശ്യവുമായി ബന്ധപ്പെട്ട് പറയണം.
അപ്പൊ ദീനിൻ്റെതാകുന്ന വിഷയങ്ങൾ കൃത്യമായിട്ട് ഉലമാക്കൾ പറയുമ്പോ ആ വിഷയങ്ങളെ വളച്ചൊടിച്ചിട്ട് ഇത് ലോകത്തുള്ളതാകുന്ന മുഴുവൻ ആളുകളിലേക്കുമുള്ളതാകുന്ന കൽപ്പനയാണ്, ഇതൊരു തിട്ടൂരമാണ്, ഇത്തരത്തിലുള്ള വാദഗതികൾ 2025 പറ്റില്ല എന്ന് പറയുന്ന ശൈലികൾ ഒരു മാപ്രകളും പ്രയോഗിക്കാൻ പാടില്ല. നിങ്ങളങ്ങനെ പറയാൻ പാടില്ല. ഇന്ത്യ രാജ്യമാണ്, ഇവിടുത്തെ സംവിധാനം ആ നിലയ്ക്ക് മനോഹരമാണ്. എല്ലാ മതത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും പരിപൂർണമായി ഉൾക്കൊണ്ട് വളരെ മനോഹരമായ സംശുദ്ധമായ ജീവിതം നയിക്കുന്നതാകുന്ന ഒരവസ്ഥാവിശേഷമാണ്. മുസ്ലിമിന് മുസ്ലിമിന് അവന്റെ മതത്തിലും അവന്റെ ആശയങ്ങളും ആദർശങ്ങളും കൃത്യമായി പറഞ്ഞു കൊടുക്കുവാനും ആ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് പ്രബോധനം നടത്തുവാനും ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രഭാഷണം നടത്തുവാനും ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസംഗങ്ങൾ അവലംബിക്കുവാനും മുസ്ലിമിന് സ്വാതന്ത്ര്യമുള്ളത്. ഏതുപോലെ ക്രൈസ്തവൻ അവന്റെ മതത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും ഹൈന്ദവൻ അവന്റെ മതങ്ങൾ ആദർശങ്ങൾ കൃത്യമായി പ്രചരിപ്പിക്കുവാനും മതമില്ലാത്തവൻ അതിനനുസരിച്ചു കൊണ്ടുള്ള ജീവിതം നയിക്കുവാനും ഈ രാജ്യത്തിൻ്റെതാകുന്ന ഭരണഘടന അനുമാനിക്കുന്നത് പോലെ മുസ്ലിമിന് അവന്റെ ആദർശങ്ങൾ പറയാം. അത് പറയേണ്ടത് ആലിമീങ്ങൾ അത് പറയുക തന്നെ ചെയ്യും. ഇലാ യൗമിൽ ഖിയാമ പറയുക തന്നെ ചെയ്യും. അങ്ങനെ പറയുമ്പോ മുസ്ലിമീങ്ങളിൽ പെട്ടതാകുന്ന ദീൻ ഒട്ടും തൊട്ടു തീണ്ടാത്ത, തല പോലും മറയ്ക്കാത്ത ശരീരത്തിന്റെ നഗ്നതകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇന്നലകൾ കഴിഞ്ഞുകൂടിയ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളെ വികലമായി ചിത്രീകരിക്കുന്നതാകുന്ന ഏതെങ്കിലും സാമൂഹ്യ നിരീക്ഷകരെ കൊണ്ടുവന്ന് ചാനലിരുത്തിയിട്ട് ഈ പറയുന്നതാകുന്ന മുഴിയാന്മാർ മുഴുവൻ പറയുന്നത് മുഴുവനും തെമ്മാടികളാണ്, അവർ പറയുന്ന വാക്കുകൾ മുഴുവനും നിഷിദ്ധമാണ്, ഖുർആനിൽ അങ്ങനെയില്ല, ഹദീസിൽ അങ്ങനെയില്ല എന്ന് പറയുന്ന അത്തരത്തിലുള്ളതാകുന്ന ആളുകളെ നിങ്ങൾ പരിപൂർണമായി തള്ളിക്കളയണം. കാരണം എന്തുകൊണ്ട്? അവർ മുസ്ലിം നാമധാരികളാണ്. ഇസ്ലാമിന്റെ ആദർശങ്ങൾ കൃത്യമായി പഠിച്ചിട്ടില്ല. ഈ ആദർശങ്ങൾ കൃത്യമായി പറയുന്നത് ഓരോ സമുദായത്തിന്റെയും നേതൃത്വത്തിലിരിക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാർ, സമുന്നതരായ ആലിമീങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ടതാകുന്ന അണികളോടും സത്യവിശ്വാസികളോടും ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതും ജീവിക്കാൻ താല്പര്യം വെക്കുകയും ചെയ്യുന്ന മുസ്ലിമീങ്ങളോടുമാണ്, ഇസ്ലാമിന്റെ അഹ്ലുകാരോടാണ്. അപ്പൊ ഞാനിവിടെ പ്രഭാഷണത്തിൽ പറഞ്ഞു, കള്ളു കുടിക്കരുത് പറഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബത്തിനോട് ഉപദേശിച്ചു, കള്ളു കുടിക്കരുത്. ഈ സദസ്സിൽ കേട്ടുകൊണ്ടിരിക്കുന്നതാകുന്ന വിശ്വാസി വിശ്വാസിനികളിൽ ആരെങ്കിലും ഒരാൾ കള്ളു കുടിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം മാറി നിന്നുകൊണ്ട് എന്നെ തെറ്റു പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ് അതിനെ കള്ളു കുടിക്കരുതെന്ന് പറയുന്നത് അത് ശരിയായ നടപടിയല്ല, അങ്ങനത്തുള്ള ഉപദേശമൊന്നും ഇവിടെ പാടില്ല. കാരണം സർക്കാർ എല്ലാവരും അനുകൂലിക്കുന്നു കള്ളു കുടിക്കുന്നതിന്. കാരണം അതുകൊണ്ടാണല്ലോ ഇവിടെ ബീവറേജുകൾ മുഴുവൻ ഇട്ടത്. അവ മുസ്ലിയാരുടെ പ്രസംഗം ശരിയല്ല എന്നൊരാൾ പറഞ്ഞാൽ അവന് വട്ടാണെന്നാണ് മനസ്സിലാക്കുക ബുദ്ധിയുള്ളവർ. കാരണം എന്തുകൊണ്ടാണ്? മുസ്ലിമീങ്ങളോട് ഇസ്ലാമിന്റെ ആദർശം പറയാൻ വേണ്ടിയിട്ടാണ് വഅദിന്റെ മജ്ലിസ്. അപ്പൊ അവിടെ കൃത്യമായി ആദർശം പറഞ്ഞു കൊടുക്കണം. കള്ളു കുടിക്കരുത്, ഹറാമാണ്, ഖുർആന്റെ താക്കീതാണ്. മാത്രമല്ല നിങ്ങളുടെ ജീവിതം തന്നെ അത് താറുമാറാകും. ഭൗതികവും അഭൗതികമാകുന്ന ജീവിതത്തിൽ നിങ്ങൾക്ക് സംശുദ്ധത കൈവരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലഹരിമുക്ത ജീവിതം നയിക്കണം.
ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ആദർശം. അത് പറയണ്ടേ? ഇതേപോലെ ആണും പെണ്ണും കൂടിക്കലർന്നുകൊണ്ടുള്ളതാകുന്ന രംഗങ്ങൾ പാടില്ല. നിങ്ങൾ നോക്ക്, മഹത്തായ ഉറൂസാണ് നടക്കുന്നത്. ആ ക്യാമറക്കാരൻ എന്ത് ചെയ്യും? ആളുണ്ടോ അവിടെ? ഉണ്ടോ? ക്യാമറക്കാരനാണോ? ആ ക്യാമറ കാണിച്ചു കൊടു മോനെ. ഇവിടെ ഏതെങ്കിലും ഒരു പെണ്ണ് കാണുന്നുണ്ടോ നോക്ക്, പെണ്ണിനെ കാണുന്നുണ്ടോ നോക്ക്, ഒന്ന് കാണിച്ചു കൊടുക്ക്. കാരണം ഇത് കൗമറിയണ്ടേ? സോഷ്യൽ മീഡിയ കാണുന്നവർ കാണും, ഇവിടെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണുന്നുണ്ട്. കാരണം ഇതൊക്കെ ബിദ്അത്തിന്റെ ആളുകൾ ഇതൊക്കെ കോട്ട് ചെയ്തിട്ട് ഒളിഞ്ഞും മറഞ്ഞും തെരഞ്ഞു ഓരോ ദിവസം സദസ്സ് കഴിയുമ്പോൾ മുറിക്ലിപ്പുമായിട്ട് ഇറങ്ങുന്ന കുറേ ഊച്ചാളികൾ നമ്മുടെ സമുദായത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ കെളുത്ത മഴയ്ക്ക് വന്നിട്ടുള്ളതാകുന്ന ചില ആളുകൾ, അവരിങ്ങനെ ഇതൊക്കെ ചൂണ്ടിയിട്ട് പറയും, കണ്ടില്ലേ അവിടെ അറബി വലിയുള്ളതാണ് ഉറൂസാണെന്നപ്പോൾ അവിടെ പെണ്ണുങ്ങൾ വന്ന്, ആ ഇവിടെ പെണ്ണുങ്ങളൊക്കെ മറയിലാണ്. അന്യപുരുഷന്മാർ തമ്മിൽ കൂടിക്കലർന്നുകൊണ്ടുള്ള ഒരു പരിപാടി പാടില്ല എന്ന് പറയും പണ്ഡിതന്മാർ. ഇലാ യൗമിൽ ഖിയാമ പറയും. അത് ഇസ്ലാമിന്റെ ആദർശമാണ്. ഇതിനെയൊക്കെ എതിർക്കുന്നതാകുന്ന ആളുകൾ, മുസ്ലിമീങ്ങളിൽപ്പെട്ടതാകുന്ന ബിദ്അത്തിന്റെ ആളുകൾ തന്നെ ഇതിന് പരിപൂർണമായി പിന്തുണ കൊടുക്കുന്ന ആളുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് മറ്റു മതത്തിന്റെ ആളുകളെ തന്നെ തെറ്റിദ്ധരിക്കാൻ. കാരണം അവർ സിനിമാറ്റിക് ഡാൻസും പല കോഴ്സുകളുമൊക്കെ ചെയ്യുമ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാകുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ടുള്ളതാകുന്ന പരിപാടികൾ നടത്തുന്നതാകുന്ന ചിത്രങ്ങൾ കണ്ടിട്ട് കണ്ടില്ലേ ഈ സമുദായത്തിന്റെ ആളുകൾപ്പെട്ടവർ തന്നെ ഭിന്നിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം ഈ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി ഉണ്ടാക്കിക്കൊണ്ട് നിലകൊള്ളുന്ന ആളുകൾ ഈ സമുദായത്തിൽ ധാരാളമുണ്ട്. അവരെ പ്രത്യേകം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ആലിമീങ്ങളെ കൂച്ചുവിലങ്ങിടാൻ ഇവിടെ ഒരാൾ തുനിയേണ്ടതില്ല. ആലിമീങ്ങൾ ദീൻ പറയുക തന്നെ ചെയ്യും. ദീനാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതാണ്, ഈ ഹദീസ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നബിതങ്ങൾ പറഞ്ഞത്, ഇനി ഒരു കാലഘട്ടം വരും, അന്ന് നന്മ ഉപദേശിക്കാൻ ഒറ്റ ഒരാളും ഉണ്ടാവൂല, തിന്മയെ തടയുന്ന ഒരാളും ഉണ്ടാവൂല. ശരിയല്ലേ? ഈ ഒരു വിവാദങ്ങൾ ഇങ്ങനെ ചാനലുകൾ കത്തി നിൽക്കുമ്പോൾ നമ്മളിൽപ്പെട്ട ആളുകൾ തന്നെ, ഓ മുസ്ലിയാർക്ക് വേറെ കാര്യമൊന്നുമില്ല, ഇപ്പം അതൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആലിമീങ്ങളെ കുറ്റം പറയാൻ. ആര്? സുന്നികളായ നമ്മൾ തന്നെ ഉലമാക്കളെ കുറ്റം പറയാം. അദ്ദേഹം പറഞ്ഞ ആദർശം, ഉസ്താദുമാര് പറഞ്ഞ ആദർശത്തിലുള്ള കാര്യങ്ങൾ കണിശത എന്തുകൊണ്ട് നമ്മളത് എടുത്തു പറയുന്നില്ല? ആ ആദർശം പറഞ്ഞത് കറക്റ്റാണ്, ദീനാണ് പറഞ്ഞത് എന്ന് നമ്മൾ ചുണയോടുകൂടി പറഞ്ഞില്ല എങ്കിൽ അടുത്ത ഒരു തലമുറ തീർച്ചയായിട്ടും പരിപൂർണമായി നാമവശേഷമാവും. നമ്മുടെ ദീൻ ചർച്ച ചെയ്ത് ചാനലുകൾ തീരുമാനിക്കാനുള്ളതല്ല, മനസ്സിലാക്കണം. ചാനലിരിക്കുന്നതാകുന്ന ആളുകളല്ല ഇവിടെ ദീൻ തീരുമാനിക്കുന്നത്. കാരണം അവർ ദീനിന്റെ വാഹകരല്ല, ഖുർആൻ പഠിച്ചിട്ടില്ല, ഹദീസ് പഠിച്ചിട്ടില്ല. അവരൊരു തീരുമാനത്തിൽ ഉരുത്തിരിഞ്ഞിട്ട് എല്ലാവരെയും ഇങ്ങനെ കൊണ്ടുവന്ന് ചർച്ച ചെയ്തിട്ട് ലാസ്റ്റ് അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിക്കാൻ പാടില്ല കേട്ടോ, അതാ വേണ്ടത് എന്ന് പറഞ്ഞാലും ഇവിടെ ദീനങ്ങനെ കളങ്കപ്പെട്ടു പോകുന്നില്ല. ഈ ചാനലുകളുടെ ചർച്ചകൾ കേട്ടിട്ട് അതിൻ്റെ ചർച്ച അവസാനം പര്യവസാനിപ്പിക്കുന്നത് അധികവും മുസ്ലിമീങ്ങൾക്കെതിരിലാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി, ഏത് വിഷയം അങ്ങനെ തന്നെയാണ്. കാരണം മുസ്ലിമീങ്ങൾ 6-ാം നൂറ്റാണ്ടിൻ്റെ വാഹകരാണ്. ഖുർആനും ഹദീസും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതാകുന്നവർ, അവർ പരിശുദ്ധമായ ആദർശത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. അവർ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ജീവിതമല്ല നയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന ആളുകൾ നമ്മുടെ സമുദായത്തിൽ തന്നെ കൂടി വരുന്ന ഒരു യുഗമാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമേ, ചിന്തിക്കണം, ആഖിറം നന്നാക്കണം. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, അവസാനം ഒരു കാലഘട്ടത്തിലേക്ക് ജനങ്ങളെത്തും. സഹാബ, കൈഫ അൻതും ഇദാ അമർതും ബിൽ മുൻകരി വനഹൈതും അനിൽ മഅറൂഫ്. തിന്മ കൊണ്ട് നിങ്ങളോട് കൽപ്പിക്കും, നന്മ കൊണ്ട് നിങ്ങളെ തടയും. അങ്ങനത്തെ ഒരു യുഗം അവസാനം കടന്നു വരുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അവസാനത്ത് അതാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. തിന്മ കൊണ്ടുള്ളതാകുന്ന കാര്യങ്ങൾ നിങ്ങളോട് കൽപ്പിക്കും. ഏതാ തിന്മ? ആണും പെണ്ണും കൂടിയിരുന്നോ, ഒരു കുഴപ്പമില്ല എന്ന് നമ്മളോട് പറയാ. ആര്? ചാനലിന്റെ അഹലുകാർ. അവർ വിധി പ്രവർത്തിക്കുക. അല്ലെങ്കിൽ ദീൻ പഠിക്കാത്ത ആളുകൾ അവരിരുന്നിട്ട് ദീൻ പറയുന്ന അവസ്ഥ. ചാനലിലെ ചർച്ചയിൽ ഭൂരിഭാഗം ആളുകളും അങ്ങനത്തെ ഒരു ആശയത്തിലേക്ക് എത്തിപ്പെടുക. തിന്മ കൊണ്ട് നമ്മളോട് കൽപ്പിക്കുക, എന്നിട്ടോ നന്മ ചെയ്യുന്നതിനെ തൊട്ട് തടയുക. നിങ്ങൾ ആണും പെണ്ണും കൂടിയിരിക്കുക, അത് പാടില്ല, എല്ലാവരും കൂടിയിരുന്ന് അല്ല ഒരുമിച്ചിരുന്ന് എന്താ കുഴപ്പം എന്ന് പറയുന്നതാകുന്നൊരവസ്ഥയിലേക്ക് ഈ ലോകമെത്തും. ഹബീബ് മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ അന്ന് പറഞ്ഞത് ഇന്നും ഈ സമുദായത്തിൽ പുലർന്നില്ലേ? സഹോദരങ്ങളെ, ചിന്തിക്കുക. അള്ളാഹു ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഈ രാജ്യത്തെയും ഈ സമുദായത്തെയും നീ കാക്കണേ അല്ലാ. പരിശുദ്ധമായ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അതാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രായീൽ അലാ ലിസാനി ദാവൂദ വഈസ ബിൻ മറിയം ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. കാനൂ ലാ യതനാഹൗൻ കാനൂ ലാ യതനാഹൗൻ അൻ മുൻകരിൻ ഫഅലൂ ലബിഅസ മാ കാനൂ ലബിഅസ മാ കാനൂ യഫ്അലൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. ലുഇനല്ലദീന കഫറൂ മിൻ ബനീ ഇസ്രായീൽ അലാ ലിസാനി ദാവൂദ വഈസ ബിൻ മറിയം. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിലൂടെ പ്രവാചകനാകുന്ന ഈസാ നബി അലൈഹിസ്സലാമിലൂടെ ഇസ്രായേലിൽ പെട്ടതാകുന്ന ഒരു വിഭാഗത്തെ അല്ലാഹു ശപിച്ചുവത്രേ. അവർ ശപിക്കുകയാണ്, ശപിക്കുകയാണ്. പ്രവാചകന്മാർ ശാപവാക്ക് നൽകുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ജനതയെ അവർ ശപിക്കുന്നത്? അവർ അള്ളാഹു കൊടുത്തിട്ടുള്ളതാകുന്ന ആദർശങ്ങളിൽ പരിധി വിട്ട് ജീവിക്കുന്നവരാണ്. കാനൂ ലാ യതനാഹൗൻ അൻ മുൻകരിൻ ഫഅലൂ.
ലബീസ മാ കാനൂ യഫ്അലൂൻ. ഇസ്രായേൽ ജനതയിൽപ്പെട്ടതാകുന്ന ആളുകൾ തെറ്റുകളിലേക്ക് പോകുമ്പോ, കള്ളു കുടിക്കുന്നത് കാണുമ്പോ, വ്യഭിചരിക്കുന്നത് കാണുമ്പോ, അശ്ലീലതയിലേക്ക് പോകുന്നത് കാണുമ്പോ അവരെ തടയാതിരുന്നതിന്റെ പേരിൽ അവരെ പ്രവാചകന്മാരാകുന്ന ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാമും അവരിലേക്ക് നിയോഗിക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമും അടക്കം അവരെ ശപിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ. അഥവാ നന്മകളെ പരിപൂർണമായി ജനങ്ങളിലേക്ക് എത്തിക്കാത്ത കാലഘട്ടം കടന്നു വന്നാൽ തിന്മകൾ ചെയ്യുന്നതാകുന്ന സമുദായത്തെ അതിനെ തൊട്ട് തടയാതിരിക്കുന്ന ഒരു കാലഘട്ടം കടന്നു വന്നാൽ അതിൽ തീർച്ചയായും അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമട്ടോ. അള്ളാഹുവിന്റെ മാത്രമല്ല, അമ്പിയാക്കളുടെ ശാപമാണ്, ശാപമാണ്. ഇസ്രായേലി ജനത തിന്മയിലേക്ക് പോയപ്പോ, ലഹരി നുണഞ്ഞുകൊണ്ട് നിലകൊണ്ടപ്പോ, അവരെ തിന്മയുടെ വക്താക്കളായി കഴിഞ്ഞു പോയപ്പോ അവരെ തടയാൻ ഒരാൾ പോലും പോകാതെ അവർക്ക് പരിപൂർണമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിലകൊണ്ടപ്പോ ആ സമുദായത്തെ മുഴുവനായും ശപിക്കുകയാണ് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം, സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതി പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ശാപം അവർക്ക് കിട്ടിയതെന്നറിയുമോ? കാനൂ ലാ യതനാഹൗൻ, കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ. അവർ ചെയ്തിട്ടുള്ള നീചവൃത്തങ്ങളെ തടയാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. അവർ കള്ളു കുടിച്ചപ്പോൾ, അവർ വ്യഭിചരിച്ചപ്പോൾ, അവർ മോശപ്പെട്ട തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോയപ്പോ അവരെ തടയാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. അത് കാരണമായിട്ടാണ് അവർക്ക് ശാപവാക്ക് കിട്ടിയതെന്ന് വിശുദ്ധമായ ഖുർആൻ. കുമ്പോളിലുള്ള പ്രിയപ്പെട്ട വിശ്വാസിനികൾ കാതുകൊടുത്തുകൊണ്ട് കേൾക്കേണ്ടതാകുന്ന വചനമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകരെ പഠിപ്പിക്കുകയാണ്. ഈ സമുദായത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞതും നന്മ കൊണ്ട് കൽപ്പിക്കുന്ന വിഭാഗമാ, തിന്മ കൊണ്ട് തടയുന്ന വിഭാഗമാണ്, ഏറ്റവും ഉത്തമമായ സമുദായമാണ്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫ്, തഅമുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകരി. നിങ്ങൾ ഏറ്റവും ഉത്തമമായ സമുദായമാണ്. എന്തുകൊണ്ടാണ് ഉത്തമമായ സമുദായമായത്? നന്മ കൊണ്ട് കൽപ്പിക്കുന്നവരാ, തിന്മ കൊണ്ട് വിരോധിക്കുന്നവരാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. മക്കളെ നമസ്കരിക്കുവാൻ, മക്കളെ നോമ്പ് നോൽക്കുവാൻ പരിശുദ്ധമായ റമദാൻ മാസം ഇതാ പടിവാതിക്കലെത്തിയിരിക്കുകയാണ്. റജബ് മാസത്തിന്റെ അവസാനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഈ പവിത്രമായ ഇൽമിന്റെ സദസ്സിൽ വെച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഉണർത്തട്ടെ, റമദാനിനെ വരവേൽക്കുവാൻ മക്കളെ തയ്യാറാക്കേണ്ട സമയമാണ്, ഖുർആൻ ഓതേണ്ട സമയമാണ്, ദിക്ർ അധികരിപ്പിക്കേണ്ട സമയമാണ്, അള്ളാഹുവിന്റെ ദീൻ പരിപൂർണമായി മുറുകെ പിടിക്കേണ്ട സമയമാണ്. നിസ്കാരമെന്ന മഹിതമാകുന്ന അമൽ നമ്മുടെ കൈവശത്തേക്ക് നൽകിയിട്ടുള്ളതായ പവിത്രമായ ഇസ്രാ മിഅ്റാജിന്റെ ശ്രേഷ്ഠമാക്കപ്പെട്ടതായ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോ ആ പവിത്രമാക്കപ്പെട്ടതാകുന്ന മാസത്തെ ഗൗനിച്ചുകൊണ്ട്, ദിവസങ്ങൾ ആദരിച്ചുകൊണ്ട് നമസ്കാരങ്ങളെ ചിട്ടവെക്കാൻ തയ്യാറാകണേ. നമ്മുടെ മക്കളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. കുടുംബം നമസ്കാരമുള്ളവരാകട്ടെ, ഭാര്യയോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കട്ടെ. വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ വസ്തബിർ അലൈഹാ. നീ നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, അതിന്മേൽ ശമിച്ചുകൊണ്ട് അവലംബം നിൽക്കണേ, നിലകൊള്ളണേ എന്നും വിശുദ്ധമായ ഖുർആൻ. ആഖിർ സമാനിന്റെ മക്കളായി, കള്ളിലായി, കഞ്ചാവിലായി, ലഹരിയിലായി നമ്മുടെ മക്കൾ മാറാൻ പാടില്ല. അള്ളാഹുവിന്റെ ദീനുമായിട്ടുള്ള ബന്ധമുണ്ടാകണേ. ദീനനുസരിച്ചുള്ള ജീവിതം നമ്മുടെ മക്കൾക്ക് പരിപൂർണമായി നൽകണേ. അതുകൊണ്ട് കൽപ്പിക്കൽ നന്മ കൊണ്ടുള്ള കൽപ്പന, തിന്മ കൊണ്ടുള്ള തടയൽ നിർബന്ധ. കള്ളു കുടിക്കുന്ന മക്കളോട് അവനെ ചെയ്യരുതെന്ന് പറയണം. വ്യഭിചരിക്കുന്ന മക്കളോട് പാടില്ല എന്ന് പറയണം. സിനിമയുടെയും സീരിയലിന്റെ ലോകത്തേക്ക് വിഹരിക്കുന്നവരോട് അത് തിന്മയാണെന്ന് പറയാനുള്ള അവസരം നമുക്കുണ്ടത് ചെയ്യണം. അത് ചെയ്യാതിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഏറ്റവും മോശപ്പെട്ട സമുദായമായി മാറും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പോൾ ഒരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നന്മയില്ല. വാപ്പ മക്കളോട് ഉപദേശിക്കുന്നില്ല, ഉമ്മ മക്കളോട് ഉപദേശിക്കുന്നില്ല. കാരണം ഉപദേശിക്കാൻ പോയാൽ വഴക്കാണ് വീട്ടിൽ. പക്ഷെ പാടില്ല. ആ ഉപദേശ നിർദ്ദേശങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു സാലിഹീങ്ങളെ ചേർക്കട്ടെ. സ്വർഗത്തിലേക്ക് ചേർക്കുന്ന കൂട്ടായ്മയായി അള്ളാഹു നമ്മുടെ കൂട്ടായ്മയെ കബൂലാക്കട്ടെ.